PUTHENPANA നൃത്തസംഗീത ആവിഷ്കാരത്തിന് തൃശൂർ അതിരൂപത മാതൃവേദി ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് കരസ്ഥമാക്കി. തൃശൂർ അതിരൂപത മെത്രാപ്പോലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പുത്തൻപാനയുടെ സംഗീത നൃത്ത ആവിഷ്കാരം ഉദ്ഘാടനം ചെയ്തു.
അമ്മ കന്യാ മണി തന്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോ.
മലയാള ഭാഷയ്ക്ക് ഭാരതത്തിന് വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ് അർണോസ് പാതിരി. അദ്ദേഹം ഭാരതത്തിലെത്തി പുത്തൻപാനയിലൂടെ മലയാള സാഹിത്യത്തിനും അതുപോലെ തന്നെ കേരളത്തിനും ഭാരതത്തിനും വലിയ ആത്മീയമായ, സാഹിത്യപരമായ, ഭാഷാപരമായ ഒപ്പം രാഷ്ട്രനിർമ്മിതിക്ക് സാഹചര്യം ഒരുക്കുന്നതിന് വലിയ കാരണക്കാരനായ ഒരു മിഷണറിയാണ്. അദ്ദേഹത്തിന്റെ മുന്നൂറ്റി ഇരുപത്തി അഞ്ചാം ഭാരത പ്രവേശനത്തോടനുബന്ധിച്ച് PUTHENPANA രചിച്ചതിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് തൃശ്ശൂരിലെ അമ്മമാര് മാതൃവേദി ഇതാ മെഗാ PUTHENPANA പാരായണവും ഒപ്പം അത് നൃത്ത ആവിഷ് ആവിഷ്കാരത്തോടെ അവതരിപ്പിക്കുകയാണ്.
തൃശൂർ ലൂർദ് കത്തീഡ്രൽ അങ്കണത്തിൽ വെച്ച് നടത്തിയ നൃത്തസംഗീത ആവിഷ്കാരത്തിൽ മൂവായിരത്തി ഇരുന്നൂറിൽ പരം തൃശൂർ അതിരൂപതയിലെ മാതൃവേദി അമ്മമാർ പങ്കെടുത്തു. ഈ അവതരണത്തിന് best of India record Thrissur അതിരൂപത മാതൃവേദി കരസ്ഥമാക്കി. മെഗാ മാർഗം കളിക്കും മെഗാ റമ്പാൻ പാട്ടിനും മെഗാ കോൽക്കളിക്കും തൃശൂർ അതിരൂപത മാതൃവേദി ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് ഇതിനകം കരസ്ഥമാക്കുകയുണ്ടായി. നാലാം പ്രാവശ്യമാണ് തൃശൂർ അതിരൂപത മാതൃവേദി ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് കരസ്ഥമാക്കുന്നത്. തൃശൂർ അതിരൂപത മാതൃവേദി director father Denny Thanikkal, global Mathruvedi president Beena Joshi, Mathruvedi president L C Vincent, mega PUTHENPANA convener Lissy Paul, assistant director father Aneesh Kuthur, secretary Jeena Joseph തുടങ്ങിയ അതിരൂപത ഭാരവാഹികൾ പരിപാടിക്ക് നേതൃത്വം നൽകി. ജർമ്മൻകാരനായ അർണോസ് പാതിരി എന്നറിയപ്പെടുന്ന യോഹാൻ ഏർണസ്റ്റിന്റെ പ്രസിദ്ധമായ സാഹിത്യകൃതികളിൽ ഒന്നാണ് PUTHENPANA. ഇത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെ പ്രചാരം നേടിയ മലയാള ക്രിസ്തീയ കാവ്യമാണ്. അർണോസ് പാതിരിയുടെ ഭാരതപ്രവേശനത്തിന്റെ മുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിനോട് അനുബന്ധിച്ചാണ് തൃശൂർ അതിരൂപത മാതൃവേദിയുടെ നേതൃത്വത്തിൽ പുത്തൻപാനയുടെ സംഗീത നൃത്ത ആവിഷ്കാരം സംഘടിപ്പിച്ചത്.
നീയും മരിച്ചോ പുത്രാ, നിൻ മകൻ ചോരയാലേ എൻ മനോദോഷം കഴുകി വെണ്മ നൽകി ദേനമിന്നിൽ നിർമ്മല തായേ.